Twenty four പർഗാനയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ sandeshkhali വരുന്നത് ഇവിടെയാണ്. അതെ, ബംഗാൾ സർക്കാരിന്റെ പിന്തുണയോടെ ഹിന്ദു പീഡനങ്ങൾ അരങ്ങേറുന്ന sandeshkhali. പർഗാനയ്ക്ക് പേര് നൽകുന്നത് മിർജാഫർ എന്ന ചതിയനായ നവാബാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലാണിത്. ചതിയും വഞ്ചനയും ഒക്കെ ഇവരുടെ കൂടപ്പിറപ്പായതുകൊണ്ട് ആരോടെന്നൊക്കെയുള്ള കൺഫ്യൂഷൻ വരും. വരട്ടെ, നമുക്ക് വിശദമായി തന്നെ ഖനനം ചെയ്യാം. ഭീകരവാദത്തിന്റെ പർഗാനകൾ എന്ന വിഷയമാണ് എക്സ്പ്ലോറർ ഇന്ന് ഖനനത്തിന് വിധേയമാക്കുന്നത്. ദി എക്സ്പ്ലോററിലേക്ക് ഏവർക്കും സ്വാഗതം. ട്വന്റി ഫോർ പർഗാനയുടെ ഒരു ഭാഗം കൊൽക്കത്തയും മറ്റൊരു ഭാഗം സുന്ദർബൻ ഡെൽറ്റയ്ക്ക് അടുത്തുള്ള ഗ്രാമങ്ങളും ഉൾപ്പെടുന്നതാണ്. ഒരു ഭാഗത്ത് വ്യവസായങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നു, മറുഭാഗത്ത് ചൂണ്ടയിടുന്ന പാവപ്പെട്ട മുക്കുവരും. ആദ്യം ഗുപ്ത രാജവംശത്തിന്റെ കീഴിലായിരുന്നു പർഗാനകൾ ഉൾപ്പെടുന്ന പ്രദേശം. പിന്നീട് പാലന്മാരുടെ കീഴിലായി. ശേഷം കുറച്ചു കാലം ഭുയാൻ രാജവംശത്തിന്റെ പ്രതാപാദിത്യയുടെ കീഴിലായിരുന്നു ഈ പ്രദേശം. പോർച്ചുഗീസുകളുടെ ആക്രമണത്തെ ഫലപ്രദമായി ഇദ്ദേഹം തടഞ്ഞിരുന്നു. പിന്നീട് ഈ പ്രദേശം മുഗളരുടെ കീഴിലായി. മധ്യകാലഘട്ടത്തിലായിരുന്നു ഇത്. ആയിരത്തി എഴുന്നൂറുകളിൽ പ്രദേശം അന്ന് മുഗളരുടെ പ്രവശ്യ അഥവാ സുബഹ കൈകാര്യം ചെയ്തിരുന്ന മുർഷിദ് ഖുലി ഖാന്റെ ഭരണത്തിന് കീഴിലായി. ഇതിലെ ചില വാക്കുകളിൽ ഒരു ആശയക്കുഴപ്പമുണ്ടാകാൻ ഇടയുണ്ട്. പ്രവശ്യകളേത്, സുബകൾ ഏത്, സർക്കാരുകൾ ഏത് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇതിനെ ഒന്ന് വിശദമായി തന്നെ പറയാം. പ്രവശ്യകളെയാണ് സുബഹുകൾ എന്ന് പറയുന്നത്. പ്രവശ്യകൾ അഥവാ സംസ്ഥാനങ്ങൾ. ഇതിന് കീഴിലാണ് സർക്കാർ അഥവാ ജില്ലകൾ വരുന്നത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉപജില്ലകൾ അഥവാ പർഗാനകൾ. ഇപ്പോൾ പർഗാനകൾ ഇനി പതിനേഴാം നൂറ്റാണ്ടിലെ ബംഗാളിനെ കുറിച്ച് പറയാതെ ഈ വിഷയം പൂർണ്ണമാകില്ല. മുർഷിദ് ഖുലി ഖാന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മരുമകനായ ഷുജാവുദ്ദീൻ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴിൽ ബംഗാൾ സുബയുടെ ഭരണം ഏറ്റെടുത്തു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ ഷുജാവുദ്ദീന്റെ മകനായ സർഫറസ് ഖാൻ നവാബായെങ്കിലും അലിവർദി ഖാൻ സർഫറസ് ഖാനെ കൊന്ന് ഭരണം ഏറ്റെടുത്തു. ചതിച്ചു കൊല്ലുക എന്നത് ഇസ്ലാമിക ഭരണാധികാരികളുടെ ഒരു വിനോദമാണല്ലോ. ശേഷം അയാളുടെ മകളുടെ മകനായ സിറാജ് ഉദ്ദൗള ഭരണത്തിലെത്തി. അലിവർദി ഖാന്റെ മകളുടെ മകനായിരുന്നു സിറാജ് ഉദ്ദൗള. അദ്ദേഹത്തിന് ആൺമക്കളില്ലായിരുന്നു. അതുകൊണ്ടാണ് മകളുടെ മകന് ഭരണം ഏൽപ്പിച്ചത്. ഭരണം ഏറ്റെടുത്ത് അധികം തികയുന്നതിന് മുന്നേ തന്നെ സിറാജ് ഉദ്ദൗള ബ്രിട്ടനുമായി തെറ്റി. നികുതിയുടെ കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു ആദ്യം തെറ്റലുണ്ടായത്. ഇത് പിന്നീട് വഷളാകുകയാണ് ചെയ്തത്. പല കാര്യങ്ങളിലും ബ്രിട്ടനുമായി സിറാജ് ഉദ്ദൗള ഇടയുകയുണ്ടായി.
കോട്ടകൾ കെട്ടുന്ന കാര്യത്തിലും ഒക്കെ ബ്രിട്ടനുമായി സിറാജ് ഉദ്ദൗള കനത്ത വാക്പോരിൽ ഏർപ്പെട്ടിരുന്നത് ആ കാലഘട്ടത്തിലാണ്. നികുതി നൽകുക എന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് സിറാജ് ഉദ്ദൗളയും ബ്രിട്ടനുമായി തെറ്റിയത്. ബ്രിട്ടൻ കൃത്യമായി നികുതി നൽകാൻ തയ്യാറായിരുന്നില്ല. മാത്രമല്ല, ബംഗാളിൽ കോട്ടകൾ കെട്ടാൻ ബ്രിട്ടൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് സിറാജ് ഉദ്ദൗള തടഞ്ഞു. ഇതിനെ തുടർന്നാണ് ആദ്യ യുദ്ധം നടക്കുന്നത്. കാസിം ബസാറിലെ ഇംഗ്ലീഷ് ഫാക്ടറി ഇതിനെ തുടർന്ന് സിറാജ് ഉദ്ദൗള ആക്രമിച്ച് പിടിച്ചടക്കി. അതിന്റെ വിജയം ആഘോഷിക്കാൻ പോയപ്പോൾ അവർ ഫുൾട്ടയിലെ ഒരു ദ്വീപിലേക്ക് രക്ഷപ്പെട്ടു. അതായത് ബ്രിട്ടീഷുകാർ രക്ഷപ്പെട്ടു. ഇതിനെ തുടർന്ന് സിറാജ് ഉദ്ദൗളയുടെ മിർബക്ഷിയായ മിർജാഫറുമായി ബ്രിട്ടൻ ഗൂഢാലോചന നടത്തുകയുണ്ടായി. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴിൽ പ്ലാസിയിൽ വെച്ച് ബ്രിട്ടനും സിറാജ് ഉദ്ദൗളയും പരസ്പരം ഏറ്റുമുട്ടി. ഏറ്റുമുട്ടലിൽ കനത്ത പ്രഹരം ബംഗാൾ ഏൽക്കുകയും പിന്നീട് ബംഗാൾ പരാജയപ്പെടുകയും ചെയ്തു. ഈ യുദ്ധത്തിന്റെ അന്ത്യത്തിൽ സിറാജ് ഉദ്ദൗളയെ മിർബക്ഷിയായ മിർജാഫറിന്റെ മകൻ മിർ മീരാനാണ് വധിച്ചത്. ഇതിനുശേഷം പാവ നവാബായ മിർജാഫറിന് ബ്രിട്ടൻ ഭരണമേൽപ്പിച്ചു. ഒരു ചതിയുടെ പ്രത്യുപകാരം എന്നോണം മിർജാഫർ ബ്രിട്ടന് തെക്കൻ ബംഗാളിന്റെ ഭാഗമായ ട്വന്റി ഫോർ പർഗാനകൾ നികുതി പിരിവിനായി നൽകി. ഇതിന്റെ മുഴുവൻ ധനവും ചെന്നു ചേർന്നത് റോബർട്ട് ക്ലൈവിന്റെ പക്കലേക്കാണ്. അന്ന് പട്ടാള ഉദ്യോഗസ്ഥനായിരുന്നു അയാൾ എന്ന് നമ്മൾ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു. ഒരു ചതിയുടെ സ്മാരകമായി ഇന്നും പർഗാനകൾ നിലനിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് ഒന്നിനാണ് ഒറ്റ ജില്ലയായിരുന്ന ട്വന്റി ഫോർ പർഗാനകൾ ഭരണ സൗകര്യാർത്ഥം രണ്ട് ജില്ലയാക്കുന്നത്. നോർത്ത് ട്വന്റി ഫോർ പർഗാനയും സൗത്ത് ട്വന്റി ഫോർ പർഗാനയും. ഡോക്ടർ അശോക് മിത്ര കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് പർഗാനകളെ പിരിക്കുന്നത്. ഇതിൽ നോർത്തിലാണ് പുകയുന്ന sandeshkhali വരുന്നത്. ബംഗ്ലാദേശിൽ നിന്നടക്കമുള്ള കുടിയേറ്റക്കാർ ഈ പ്രദേശം കയ്യേറിയിരിക്കുന്നു. ഇച്ഛമതി നദി ഈ പ്രദേശത്തിലൂടെയാണ് ഒഴുകുന്നത്. ഇത് കടന്നാണ് ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത രോഹിംഗ്യൻ മുസ്ലിം കുടിയേറ്റക്കാർ ഭാരതത്തിൽ എത്തുന്നത്. ഇവരാണ് തൃണമൂലിൽ കയറിപ്പറ്റി പ്രദേശത്തെ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നത്. മമതാ ബാനർജിയുടെ പിന്തുണ കൂടിയായാൽ പിന്നെന്ത് വേണം? പൗരത്വ രേഖകൾ ഇല്ലാതെ തന്നെ അവർ ഇവിടെ കഴിഞ്ഞുകൂടുന്നു, ആക്രമണം അഴിച്ചുവിടുന്നു. കൃത്യമായ രീതിയിൽ പൗരന്മാരുടെ നാഷണൽ രജിസ്റ്റർ തയ്യാറാക്കുക എന്നത് മാത്രമാണ് ഇതിനുള്ള പോംവഴി. മമതയും സർക്കാരും അടുത്ത നാമശൂദ്ര ദളിതരുടെ കണ്ണീർ കാശ്മീരി പണ്ഡിറ്റുകൾക്ക് സമാനമായി വീഴ്ത്താനുള്ള തത്രപ്പാടിലാണ്. ബംഗാളിന്റെ സമൃദ്ധമായ സാംസ്കാരിക ഭൂമികയിൽ പിറവികൊണ്ട ദസറ ഘോഷയാത്ര പോലും വിലക്കാൻ മടി കാണിക്കാത്ത മമതയ്ക്ക് എന്തുമാകാലോ. അതെ, പർഗാനകളിൽ ഹിന്ദുവിന്റെ ദസറ ഘോഷയാത്ര mamatha വിലക്കി. ഇസ്ലാം പള്ളികൾ ഉള്ളിടത്തുകൂടി പോകുന്നതാണ് കാരണം പറഞ്ഞത്. എന്താ അല്ലേ? പാവം രോഹിംഗ്യകളും പാവം മമതയും രണ്ടുപേരും പാവമാണ്. ദസറ വിഗ്രഹങ്ങൾ നശിപ്പിച്ച രോഹിംഗ്യകളും അവർക്ക് ഒത്താശ ചെയ്ത മമതയും.